ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's story time എല്ലാവർക്കും സ്വാഗതം. VYASABHARAtham കഥ കേൾക്കാം. ഇതുവരെ വായിച്ചിരുന്ന ഭാഗങ്ങൾ എല്ലാവരും കേട്ടിരിക്കുമെന്ന് കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. VYASABHARAtham കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. കഴിഞ്ഞ ദിവസം ദ്രോണസേനാധിപത്യം എന്ന ഭാഗമായിരുന്നു കേൾപ്പിച്ചിരുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. 3. അർജുനന്റെ പ്രതികാരം. പകലത്തെ സാഹസകർമ്മങ്ങൾ കൊണ്ട് ക്ഷീണിച്ച ഭടന്മാരെല്ലാവരും തങ്ങളുടെ പടകുടീരങ്ങളെ ശരണം പ്രാപിച്ച് വിശ്രമിക്കാൻ തുടങ്ങി. അഭിമന്യുവിൻ്റെ ഉദ്വേഗകരമായ മരണവൃത്താന്തം സർവത്ര പരന്നിരുന്നതിനാൽ പതിവനുസരിച്ചുള്ള സംഗീതവാദ്യാദി ഘോഷങ്ങളൊന്നും അന്ന് പാളയത്തിൽ ഒരിടത്തും ഉണ്ടായില്ല. എല്ലായിടത്തും ഭയജനകമായ ഒരു നിശബ്ദത വ്യാപിച്ചിരുന്നു. ദീപശിഖകൾ യുദ്ധക്കളത്തിലെ ഭയങ്കര സംഭവങ്ങളെ ദൂരെ നിന്ന് നോക്കുന്ന ദുർഭൂത ദൃഷ്ടികളെ പോലെ ജ്വലിച്ചിരുന്നു. സംശപ്തകന്മാരെ നിശ്ശേഷം നശിപ്പിച്ചുകൊണ്ട് പാളയത്തിലേക്ക് മടങ്ങിയ അർജുനന്റെ മനസ്സ് എന്തോ അശുഭശങ്കയാൽ നിരുന്മേഷമായി തീർന്നു. പല ദുർനിമിത്തങ്ങളും കാണുകയാൽ വ്യാകുലാത്മാവായി തീർന്ന് അദ്ദേഹം ശ്രീകൃഷ്ണനുമായി അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് യുധിഷ്ഠിരന്റെ പാളയസ്ഥലത്തെത്തി. പാളയം നിശബ്ദമായിരുന്നു. യുധിഷ്ഠിരന്റെയും മറ്റു സകലരുടെയും മുഖം വിളറി വിവർണമായി തീർന്നിരുന്നു. അർജുനൻ പരിഭ്രമത്തോടും ഉദ്വേഗത്തോടും കൂടി എല്ലാവരുടെയും മുഖത്ത് മാറി മാറി നോക്കി. ഒടുവിൽ കുടുകുടേ ചാടിത്തുടങ്ങിയ ബാഷ്പത്തെ നിയന്ത്രിക്കുവാൻ കഴിയാതുള്ള പരുങ്ങലിനിടയ്ക്ക് യുധിഷ്ഠിരൻ അഭിമന്യുവിന് സംഭവിച്ച അപമൃത്യുവിനെ ഒരു വിധത്തിൽ അർജുനനെ അറിയിച്ചു. മഹാധൈര്യശാലിയും പരാക്രമിയുമായിരുന്ന അർജുനൻ ഘോരശസ്ത്രമേറ്റ വീരയോദ്ധാവിനെ പോലെ നിലത്തു വീണു. ഒരക്ഷരം ഉരിയാടാൻ ശക്തനാകാതെ കിടന്നിരുന്ന ആ വീരാഗ്രണിയുടെ മാറിടം ഉയരുന്നതും താഴുന്നതും ഇടയ്ക്കിടെ അമർത്തിയിട്ടും അമരാതെ ദീർഘനിശ്വാസങ്ങൾ ഊക്കോടെ പൊട്ടിപ്പുറപ്പെടുന്നതും മാത്രം കാൺമാനും കേൾക്കാനുമേ കുറേ നേരത്തേക്ക് എല്ലാവർക്കും സാധിച്ചുള്ളൂ. ജയദ്രഥന്റെ ക്രൂരമായ വഞ്ചതിയിൽ അകപ്പെട്ട് അപമൃത്യുവടഞ്ഞ തൻ്റെ വീരകുമാരൻ്റെ അലോക പരാക്രമത്തെയും അന്യാദൃശ സൗകുമാര്യത്തെയും സ്മരിച്ച് ദുർനിവാര ദുഃഖാക്രാന്തനായി കിടന്നിരുന്ന അർജുനൻ കൽപ്പാന്തകാലനെ പോലെ പെട്ടെന്ന് ക്രോധരക്താക്ഷനായി എഴുന്നേറ്റ് അശ്രുകലുഷങ്ങളായ നേത്രങ്ങളെ തുടച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വാത്സല്യനിധിയായ എൻ്റെ കുഞ്ഞിനെ ജയദ്രഥൻ ഒറ്റതിരിച്ച് വഞ്ചിച്ച് വ്യൂഹത്തിനകത്ത് അകപ്പെടുത്തിയ ശേഷം ക്ഷത്രിയമാനികളായ 6 മഹാരഥന്മാർ ഒരുമിച്ച് കൂടി ആക്രമിച്ച് നിരായുധനാക്കി കൊലപ്പെടുത്തുകയാ ചെയ്തത്. നാളെ സൂര്യൻ അസ്തമിക്കുന്നതിനു മുൻപായി ഈ ക്രൂരമായ വൻ ചതി പ്രയോഗിച്ച ജയദ്രഥനെ വധിച്ച് ഇതിന് പ്രതികാരം ചെയ്യുവാൻ സാധിച്ചില്ലെങ്കിൽ ഈ അർജുനൻ അഗ്നിപ്രവേശനം ചെയ്ത് ഐഹികവാസം ഉപേക്ഷിക്കുന്നതാണ്. അർജുനന്റെ ഈ ഉഗ്രശപഥം കേട്ട് സകലരും നടുങ്ങി. വിവരം ശത്രുക്കളുടെ പാളയത്തിലും എത്തി. പ്രതികാരേച്ഛുവായ അർജുനന്റെ ഗംഭീരമായ ശംഖധ്വനി 14-ാം ദിവസം പ്രഭാതത്തിന് മുമ്പേ തന്നെ പടക്കളത്തിൽ മുഴങ്ങിയത് കേട്ടിട്ടാണ് കുരുസേന അന്ന് ഉണർന്നത്. അവർക്ക് അന്നത്തെ അപകടത്തിന്റെ ഗൗരവം ഗ്രഹിക്കുവാൻ പ്രയാസമുണ്ടായിരുന്നില്ല. ജയദ്രഥനെ ഏതു വിധേനയെങ്കിലും അന്ന് അസ്തമയം വരെ രക്ഷിച്ച് ദൃഢപ്രതിജ്ഞനായ അർജുനന്റെ അഗ്നിപ്രവേശം കാണണമെന്ന് അവർ തീർച്ചയാക്കി. ദുര്യോധനാദികൾ ഗാഢാലോചന ചെയ്ത് ജയദ്രഥരക്ഷയ്ക്ക് ഉപയുക്തവും അഭേദ്യവുമായ ഒരു മഹാവ്യൂഹം നിർമ്മിച്ചു. സമർത്ഥ സേനാനികളെ ജയദ്രഥന്റെ അംഗരക്ഷകന്മാരായും നിയമിച്ച് സംശയിതപ്രാണനായ ജയദ്രഥനെ അവരുടെ മധ്യേ നിർത്തി. വ്യൂഹമുഖത്തിൽ അർജുന മാർഗനിരോധനത്തിന് ഗജസേനകളെ നിരത്തി. അവിടവിടെ ചെറിയ വ്യൂഹങ്ങളുണ്ടാക്കി യുദ്ധവിദഗ്ധന്മാരായ സേനാനികളുടെ നേതൃത്വത്തിൽ സൈന്യങ്ങളെയും ഉറപ്പിച്ചു. അത്യുഗ്രവേഗത്തോടുകൂടിയ അർജുനരഥം ജയദ്രഥധ്വജത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് കൗരവസേനയുടെ നേരെ പാഞ്ഞു. ദുശ്ശാസനൻ തന്റെ ഗജസേനകളോടുകൂടി അർജുനരഥത്തെ രോധിച്ചു. ഗാണ്ഡീവചാപത്തിൽ നിന്ന് ഇടമുറിയാതുള്ള ജ്യാനാദത്തോടുകൂടി ഉൽക്കകൾ പോലെ പാഞ്ഞുകൊണ്ടിരുന്ന ശരമാരികൾ ഏറ്റ് പരിഭ്രാന്തമായ ഗജസേന അനിയന്ത്രിതമായി നാനാഭാഗങ്ങളിലേക്കും പാഞ്ഞ് കുരുസേനയ്ക്കു തന്നെ നിരവധി നാശം വരുത്തി. ദ്രോണാചാര്യർ ഉടൻ തന്നെ വന്ന് അർജുനനെ തടുത്തു. യാതൊരു പ്രതിയോഗിയോടും ഒഴിഞ്ഞുമാറുക പതിവില്ലാത്ത അർജുനൻ ദ്രോണരെ നമിച്ചുകൊണ്ട് പറഞ്ഞു: പിതൃതുല്യനായ എൻ്റെ ആചാര്യനോട് ഇന്ന് ഞാൻ എതിർത്ത് നിൽക്കുവാൻ വിചാരിക്കുന്നില്ല. അഭിമന്യുവിൻ്റെ വധത്തിന് ഹേതുഭൂതനായ ഘാതകനോട് പ്രതികാരം ചെയ്യുവാനായി ബന്ധപ്പെടുന്ന അങ്ങേ ശിഷ്യൻ അങ്ങയെ ഒഴിച്ച് ഉദ്ദിഷ്ട ലക്ഷ്യം നോക്കി പോകുന്നതിനെ ക്ഷമിക്കണം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ദ്രോണരഥത്തെ വലം വെച്ചൊഴിഞ്ഞ് അർജുനരഥം മുമ്പോട്ട് പായിച്ചു. അംഗന്മാർ, വങ്കന്മാർ, കലിംഗന്മാർ, അവന്തീശന്മാർ മുതലായവർ അവരുടെ സൈന്യങ്ങളുമായി അർജുനനെ തടുത്തു നിർത്തുവാൻ അതിസാഹസങ്ങൾ ചെയ്തു എങ്കിലും അവരെ എല്ലാവരെയും പായിച്ചുകൊണ്ട് കൽപ്പകാലത്തിലെ ചക്രപാതം പോലെ അർജുനരഥം അതിവേഗത്തിൽ മുമ്പോട്ട് പാഞ്ഞു. ജയദ്രഥ രക്ഷയ്ക്ക് നിന്നിരുന്ന വ്യൂഹമുഖത്തിൽ രഥമെത്തി. നേരം മധ്യാഹ്നമായി. ക്ഷീണിച്ചുപോയ രഥാശ്വങ്ങളെ നനച്ച് വിശ്രമിപ്പിച്ച ശേഷം കൃഷ്ണാർജുനന്മാർ വീണ്ടും രഥാരോഹണം ചെയ്ത് വ്യൂഹാഭിമുഖമായി പുറപ്പെട്ടു. കുരുസേനകളുടെ സമുദ്രതരംഗ സദൃശങ്ങളായ അണികളെ മുറിച്ചുകൊണ്ട് അർജുനരഥം ജയദ്രഥന്റെ രജതസൂകരധ്വജത്തെ ലക്ഷ്യമാക്കി മുമ്പോട്ട് കയറി. കൗരവസേനയിലുള്ള 9 മഹാരഥന്മാർ ആ മഹാരഥത്തെ രോധിക്കാൻ ശ്രമിച്ചു. അവരോടാരോടും യുദ്ധത്തിനായി വിളംബിച്ച് നിൽക്കാതെ പാർത്ഥസാരഥി രഥം മുമ്പോട്ട് തിരിപ്പിച്ചു. കുരുസേനാ മധ്യത്തിൽ രക്തവർഷം ചെയ്ത് നിൽക്കുന്ന അഭിമന്യുവിനെ പോലെ സൂര്യൻ സന്ധ്യാംബുദങ്ങളുടെ ഇടയിൽ പ്രകാശിച്ചു. കർണാദി മഹാരഥന്മാർ ആറുപേരാൽ ആവൃതനായ ജയദ്രഥനെ ദൂരത്തിൽ വെച്ചാണെങ്കിലും അഭിമുഖമായി കണ്ടു അർജുനന്റെ ക്രോധം ജ്വലിച്ചു. നിബിഡമായ ഒരു കാർമേഘപടലത്താൽ പശ്ചിമാംബരം ആക്രാന്തമാവുകയാൽ സൂര്യാസ്തമയം കഴിഞ്ഞ പോലെ ദിക്കെല്ലാം അന്ധകാരമായി. അർജുന ശപഥം നിറവേറ്റാതെ തന്നെ അസ്തമയം കഴിഞ്ഞു എന്ന് കൗരവന്മാരും ജയദ്രഥനും ആർത്തട്ടഹസിച്ചു. വ്യൂഹരക്ഷയിലുള്ള നിഷ്കർഷ കുറഞ്ഞ് അവർ ഉദാസീനരായി ആഹ്ലാദഭരിതരായി ഇങ്ങനെ നിൽക്കുന്നതിനിടയ്ക്ക് അശനിപാതം പോലെ അർജുന സായകം ജയദ്രഥന്റെ കണ്ഠത്തിൽ ചെന്ന് തറച്ചു. ആ ഘാതകൻ ശിരസ്സറ്റ് രഥത്തിൽ വീണു. കാറ്റുകൊണ്ട് ശിഥിലമാക്കപ്പെട്ട മേഘങ്ങളുടെ ഇടയിൽ കൂടി സൂര്യബിംബം വീണ്ടും പ്രത്യക്ഷമായപ്പോഴാണ് അസ്തമയമായില്ലെന്ന് അകാലത്തിൽ ആഹ്ലാദിച്ച കുരുക്കൾക്ക് മനസ്സിലായത്. അന്ന് അസ്തമയത്തിന് മുമ്പേ ഭീമസേനൻ രണഭൂമിയുടെ മറ്റൊരു ഭാഗത്ത് വെച്ച് ദുര്യോധന സഹജന്മാരിൽ പലരെയും വധിച്ചു. ദുഃഖാക്രാന്തനായ ദുര്യോധനൻ സന്ധ്യ കഴിഞ്ഞിട്ടും യുദ്ധം നിർത്താതെ പ്രതികാരേച്ഛയോടുകൂടി പാണ്ഡവസൈന്യത്തെ പിന്നെയും ആക്രമിച്ചുകൊണ്ടിരുന്നു. താനും കൂടി ശ്രമിച്ച ജയദ്രഥ രക്ഷ വിഫലമായത് മൂലമുണ്ടായ അമർഷത്തോടെ കർണൻ ഭീമസേനാപുത്രനായ ഘടോൽക്കചനോട് നേരിട്ടു. സുശിക്ഷിത വില്ലാളിയായ കർണന്റെ സായകങ്ങളേറ്റ് ആ ഹിഡിംബിപുത്രൻ ക്ഷണനേരം കൊണ്ട് നഷ്ടപ്രാണനായി അടർക്കളത്തിൽ വീണു.
അർദ്ധരാത്രിയായതോടുകൂടി അന്നത്തെ യുദ്ധം നിർത്തി സേനകൾ പാളയങ്ങളിൽ എത്തി വിശ്രമിച്ചു. യാതൊരു ആശ്വാസവും കൂടാതെ പുത്രശോകാർത്തനായ ഭീമസേനൻ അന്നത്തെ നിശാശേഷം എങ്ങനെ കഴിച്ചുകൂട്ടിയെന്ന് ആർക്കും നിശ്ചയമില്ല. അടുത്ത ഭാഗം ദ്രോണവധം. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ദുഃഖപരവശനായ ദുര്യോധനൻ ദ്രോണാചാര്യരെ കണ്ട് ഇങ്ങനെ പറഞ്ഞു: ഈ യുദ്ധം നീണ്ടുപോകും തോറും എൻ്റെ ഭാഗത്തുള്ള സമർത്ഥരായ പോരാളികളുടെ സംഖ്യ ചുരുങ്ങി വരുന്നു. എൻ്റെ സഹോദരന്മാർ വളരെ പേർ നിര്യാതരായിരിക്കുന്നു. എൻ്റെ സഹായത്തിന് വന്ന മഹാരഥന്മാരുടെ കൂട്ടത്തിൽ എൻ്റെ ഉറ്റ ബന്ധുവും സമർത്ഥനുമായിരുന്ന ജയദ്രഥനെ നിഗ്രഹിക്കുവാൻ കൃതശപഥനായി വന്ന അർജുനനെ അങ്ങ് തടുക്കാതെ വിട്ടയച്ചു. അങ്ങ് പണ്ടേ തന്നെ പാണ്ഡവപക്ഷപാതിയാണെന്ന് എനിക്കറിയാം. എങ്കിലും എൻ്റെ സേനാധിപത്യം വഹിച്ചുകൊണ്ട് ആ പക്ഷപാതം കാണിക്കുന്നത് ഭംഗിയല്ല. ഇനിയും ഇങ്ങനെ തന്നെ ചെയ്യുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നതെങ്കിൽ എന്നെയും എൻ്റെ വംശത്തെയും നശിപ്പിക്കാതെ സേനാധിപത്യം അംഗരാജാവായ കർണനെ ഏൽപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദുര്യോധനന്റെ സഗൗരവമായ പരുഷോക്തികൾക്ക് ഉത്തരമായി ദ്രോണാചാര്യർ പറഞ്ഞു: ദുര്യോധന, നീ നിന്റെ ദുഷ്കർമ്മങ്ങളുടെ പരിപക്വഫലം അനുഭവിക്കുമ്പോൾ എന്നോട് പരിഭവിക്കുന്നതെന്തിന്? മരണത്തിൽ പോലും ഞാൻ എൻ്റെ ശപഥത്തെയും ധർമ്മത്തെയും മറക്കുന്നതല്ല. പാണ്ഡവന്മാർ നടത്തുന്ന ഈ ധർമ്മയുദ്ധത്തിൽ ഈ വൃദ്ധബ്രാഹ്മണൻ എന്തുകൊണ്ട് നിന്റെ ഭാഗത്തു ചേർന്ന് യുദ്ധം ചെയ്യുന്നു എന്ന് നീ നിന്റെ മനസ്സാക്ഷിയോട് തന്നെ ചോദിക്കുക. ചൂതിലുള്ള ചാതുര്യവും പരവഞ്ചനയിലുള്ള കുടില സാമർഥ്യവും ഇപ്പോൾ എവിടെ പോയി എന്ന് നിന്റെ വിശ്വസ്ത മന്ത്രിയായ പ്രിയമാതുലനോടും ചോദിക്കുക. വില്ലാളി വീരനായ അർജുനനെ വധിച്ച് പാണ്ഡവരാജ്യം അടക്കിത്തരാമെന്ന് ശപഥം ചെയ്ത കർണനോട് അർജുന ശസ്ത്രത്തിൽ നിന്ന് ഇന്നലെ ജയദ്രഥനെ രക്ഷിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടെന്ന് ചോദിക്കുക. കർണശപഥം അങ്ങനെ തന്നെ ഇരിക്കെ കുരുസേനയെ കൂസൽ കൂടാതെ അർജുനൻ മഥിച്ചത് എങ്ങനെ നോക്കിക്കൊണ്ടു നിന്നു എന്ന് ചോദിക്കുക. ക്രുദ്ധനായാൽ സംഹാരരുദ്രനെ പോലെ ഭയങ്കരനായ അർജുനനെ എതിർക്കാൻ ഈ ഭൂമണ്ഡലത്തിൽ യാതൊരു യോദ്ധാവും ജീവിച്ചിരിക്കുന്നില്ലെന്ന് ഇനിയെങ്കിലും ദുര്യോധനൻ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇതേവരെ കൗരവന്മാരുടെ ഭിക്ഷയേറ്റ് കഴിഞ്ഞിരുന്ന ഈ ബ്രാഹ്മണ യോദ്ധാവ് അവൻ്റെ ധർമ്മത്തെ അനുഷ്ഠിക്കുക തന്നെ ചെയ്യും. ഇതാ ഞാൻ പോർക്കളത്തിലേക്ക് പോകുന്നു. ഒന്നുകിൽ അർജുനൻ, അല്ലെങ്കിൽ ദ്രോണൻ. രണ്ടിലൊരാൾ മാത്രമേ ഇന്ന് സൂര്യാസ്തമയം കാണുകയുള്ളൂ.
സൂര്യൻ ഉദയാദ്രിമൂർധാവിലെത്തിയപ്പോൾ നിത്യകർമ്മങ്ങളും ആദിത്യ നമസ്കാരവും നടത്തി ഉഭയകക്ഷികളും പടക്കളത്തിൽ അണിനിരന്ന് യുദ്ധസന്നദ്ധരായി. ദിവ്യസേനാനിയെ ദ്രോണാചാര്യർ ശത്രുപക്ഷത്തിലെ സേനാധിപത്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതുവരെ ശത്രുജയം സാധ്യമല്ലെന്ന് അറിഞ്ഞിരുന്നിട്ടും തൻ്റെ ആചാര്യനായ ദ്രോണരെ വധിക്കുന്നതല്ലെന്നുള്ള ശപഥത്തെ ലംഘിക്കാൻ അർജുനൻ സന്നദ്ധനായില്ല. രണവൃദ്ധനായ ആ മഹാചാര്യനെ എതിർക്കുവാൻ പ്രാപ്തനായ മറ്റൊരാൾ പാണ്ഡവസേനയിൽ ഉണ്ടായിരിക്കുന്നതുമില്ല. ദ്രോണപാഞ്ചാലന്മാരുടെ പൂർവദ്വേഷത്തിന്റെ സ്വാഭാവിക നിയമം അനുസരിച്ച് അപ്പോഴും നിലനിന്നിരുന്നു. മരിക്കുന്ന പിതാവിനോടൊരുമിച്ച് പിതാവിൻ്റെ ദ്വേഷവും മരിക്കുന്നില്ല. അത് പുത്രനിൽ വീണ്ടും ജനിക്കുന്നു. ഇങ്ങനെ ഒരിക്കലും മരണമില്ലാതെ ദ്വേഷം പരമ്പരയായി ജീവിക്കുക എന്നുള്ളതാണ് ദ്വേഷത്തിൻ്റെ സ്വാഭാവിക നിയമം. ഈ നിയമമനുസരിച്ച് പൂർവദ്വേഷിയായ ദ്രോണരോട് പ്രതികാരം ചെയ്യുന്നതിന് പാഞ്ചാലന്മാർ തങ്ങൾക്ക് ലഭിച്ച അവസരത്തെ ഉപയോഗപ്പെടുത്തുവാൻ തന്നെ തീർച്ചയാക്കി. ദ്രോണരും പൂർവവിരോധസ്മരണയാൽ ക്രോധകലുഷനായിട്ട് വനവ്യാഘ്രം മാൻകൂട്ടത്തെ എന്ന പോലെ പാഞ്ചാലന്മാരെ ആക്രമിച്ചു. ദ്രുപദ മഹാരാജാവിൻ്റെ പൗത്രന്മാരായ കുമാരന്മാരെയെല്ലാം ദ്രോണർ വധിച്ചു. പാഞ്ചാലസേന ദ്രോണരുടെ മുമ്പിൽ നിന്ന് പലായനം ചെയ്യുന്നത് കണ്ട് ക്രോധക്ലിഷ്ടനായ ദ്രുപദ മഹാരാജാവ് ദ്രോണരോട് നേരിട്ടു. ദ്രുപദന്റെ സഹായത്തിന് വിരാട രാജാവും എത്തി. വളരെ നേരത്തേക്ക് ഘോരമായി നടന്ന സമരത്തിൽ വിരാട പാഞ്ചാലന്മാർ രണ്ടുപേരും ദ്രോണരാൽ വധിക്കപ്പെട്ടു. യുദ്ധം പിന്നെയും അതിഭയങ്കരമായി നടന്നുകൊണ്ടിരുന്നു. അനിരുദ്ധമായ ദ്രോണരഥം പാണ്ഡവസേനയെ ശിഥിലമാക്കിക്കൊണ്ട് മുമ്പോട്ട് പാഞ്ഞു. ചില അദൃഷ്ട സംഭവങ്ങളാൽ മാത്രമാണ് പാണ്ഡവസേന അസാമാന്യ പരാക്രമിയായിരുന്ന ദ്രോണരുടെ ക്രോധാഗ്നിയിൽ അന്ന് ദഹിക്കാതെ ശേഷിച്ചത്. ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ഒരു ദിവ്യയോദ്ധാവായിരുന്നു. അശ്വത്ഥാമാവ് എന്ന പേരോടുകൂടിയ ഒരു യുദ്ധഗജവും കൗരവസേനയിൽ ഉണ്ടായിരുന്നു. ആ മത്തഗജത്തെ ഭീമൻ തൻ്റെ ഗദാഹതി കൊണ്ട് വധിച്ചു. ഭീമൻ അശ്വത്ഥാമാവിനെ വധിച്ചു എന്നൊരു വർത്തമാനം കുരുപാണ്ഡവ സൈന്യങ്ങളുടെ ഇടയിൽ സർവത്ര പരന്നു. ദ്രോണാചാര്യരുടെ ശ്രവണപുടങ്ങളിൽ ചുട്ടുപഴുപ്പിച്ച നാരാചം പോലെ ആ വാർത്ത ചെന്നു പതിച്ചു. അസാമാന്യ യുദ്ധപരാക്രമത്തോടു കൂടി യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന ആ വൃദ്ധയോദ്ധാവിൻ്റെ ശിരസ് കുമ്പിട്ടു.
അദ്ദേഹത്തിൻ്റെ ഭുജങ്ങൾ സ്തംഭിച്ചു. തൻ്റെ പിതൃഹന്താവും പൂർവ്വവൈരിയുമായിരുന്ന ദ്രോണരെ വധിക്കുവാൻ ഇതുതന്നെ അവസരമെന്ന് കരുതി ധൃഷ്ടദ്യുമ്നൻ തൻ്റെ രഥത്തെ അതിവേഗത്തിൽ ദ്രോണരഥത്തോട് അടുപ്പിച്ചു. വില്ലുകുഴിയെ കുലച്ച് നിശിതമായ ഒരു ശരം പ്രയോഗിച്ച് മഹാനായ ആ ബ്രാഹ്മണ യോദ്ധാവിൻ്റെ ഗതപ്രാണമായ ശരീരം രഥത്തിൽ വീണു. ദ്രോണവധം കേട്ട് പരിഭ്രാന്തമായി തീർന്ന കൗരവസൈന്യം യുദ്ധഭൂമിയിൽ നിന്ന് ക്ഷണേന പലായനം ചെയ്തു. ആരാധ്യനായിരുന്ന തൻ്റെ മഹാചാര്യൻ്റെ മരണവൃത്താന്തം കേട്ട് അർജുനന്റെ നയനങ്ങളിൽ അശ്രുക്കൾ നിറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കർണന്റെ വധം എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for watching.